Thrissur ചേറ്റുവയിൽ അടഞ്ഞുകിടന്നിരുന്ന വീട്ടിൽ തീപിടിച്ചു. സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടം സംഭവിച്ചത്. ലിഷോയിയുണ്ട് വിവരങ്ങൾ നൽകാൻ. ലിഷോയി, വലിയ അപകടമാണോ?
അതായത് ഈ അടഞ്ഞു കിടന്ന വീട്ടിൽ അറ്റകുറ്റപ്പണി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഫ്രിഡ്ജിൽ ഗ്യാസ് നിറയ്ക്കുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. മിനി സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തൊഴിലാളിക്ക് പരിക്കേറ്റത്. വാടാനപ്പള്ളി സ്വദേശിയായ ജിമ്മിക്കാണ് പരിക്കേറ്റിരുന്നത്. ഇന്ന് രാവിലെ 10:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തുടർന്ന് വാടാനപ്പള്ളി പോലീസും സ്ഥലത്തെത്തി, ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ഈ സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വീടിനകത്ത് തീ പടരുകയായിരുന്നു. വീട്ടിൽ പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ട ജോലികൾ നടക്കുന്നതിനാൽ തന്നെ ലിറ്റർ കണക്കിന് ടർപ്പന്റും അതുപോലെ തന്നെ തീ പടരാൻ സാധ്യതയുള്ള വസ്തുക്കളുമെല്ലാം തന്നെ വലിയ തോതിൽ ഈ വീടിനകത്തുണ്ടായിരുന്നു. ഗുരുവായൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ അണച്ചത്. പരിക്കേറ്റ ഈ ജിമ്മിക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടി Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 15ഓളം പേർ ഈ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ജോലി ചെയ്തിരുന്നു. ഇവരെല്ലാം ചായ കുടിക്കാൻ പോയ സമയത്താണ് ഈ അപകടം ഉണ്ടായത്.
ശരി, ലിഷോയിയാണ് വിവരം നൽകിയത്.